ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികളുടെ വെടിയേറ്റ് രക്തസാക്ഷിത്വം വരിച്ച ഭാരതീയർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും തീവ്രവാദത്തിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടും ചാലിശ്ശേരി കൂനംമൂച്ചി സെന്ററിൽ കപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മെഴുകുതിരി കത്തിച്ചുള്ള ഭീകരവിരുദ്ധ പ്രതിജ്ഞ കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റഷീദ് കൊഴിക്കര അധ്യക്ഷത വഹിച്ചു. Block Congress committee vice president P Rajeev ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ ടി കെ സുനിൽകുമാർ, ബ്ലോക്ക് കോൺഗ്രസ് committee ഭാരവാഹികളായ നാസർ കപ്പൂർ, എം എ എം ഷെഫീഖ്, ഹുസൈൻ പുളിയഞ്ഞാലിൽ, കെ വി രവീന്ദ്രൻ, ജമാൽ ആളത്ത്, പി പി അജീഷ്, ഇ വി മൊയ്തുണ്ണി, കെ യൂസഫ്, കപ്പൂർ മണ്ഡലം പ്രസിഡന്റ് സി കെ കുഞ്ഞുമുഹമ്മദ്, പ്രദീപ് ചെറുവാശ്ശേരി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ സനോജ് കണ്ടലായിൽ, കെ ഇജാസ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വി പി ഫാത്തിമ, റഹീന ടീച്ചർ, ഷഹന അലി എന്നിവർ പങ്കെടുത്തു.
ഭീകരതയ്ക്കെതിരെ ഞാൻ ഇന്നലകളിൽ നിലകൊണ്ടിട്ടുണ്ട്, ഇന്നും നിലകൊള്ളുന്നു, നാളെയും നിലകൊള്ളുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അക്രമത്തിന്റെയും വിദ്വേഷത്തിന്റെയും
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാജ്യവും ജനാധിപത്യ ശക്തികളുമുണ്ട് എന്ന് തെളിയിക്കുന്ന ഈ പ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്. ഇവിടെ ഒരു പ്രതിജ്ഞ എടുക്കും. നിങ്ങൾക്ക് വായിക്കാം. എല്ലാവരും കയ്യിൽ.
വണ്ടി വരാത്തേ, വണ്ടി വരാത്തേ.